ഓരോ വ്യക്തികളിലും അല്ലെങ്കിൽ ഓരോ കുടുംബങ്ങളിലും വിശ്വാസത്തിലുപരി ആ വീട്ടിലെ പലരും കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. നേരത്തൊക്കെ അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ് അവര്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പൊ പറഞ്ഞു വന്നത്, ഓരോ കുടുംബങ്ങളിലും കാരണന്മാരുണ്ടായിരുന്ന കാലത്ത് അവരെല്ലാം അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിരുന്നു. കാരണം ഓരോ കുടുംബത്തിലും വെച്ച് ആരാധിക്കുന്നതായ മൂർത്തികളുണ്ട്, ക്ഷേത്രമുണ്ട്, പതികളുണ്ട്, തറകളുണ്ട്. അപ്പോൾ അച്ഛന്മാരും അച്ചാച്ചന്മാരൊക്കെ ഉള്ള കാലത്ത് ആ കുടുംബത്തിലെ മക്കൾക്ക് ഇതിനെ പറ്റി വലിയൊരു തല പോകേണ്ട യാതൊരു ആവശ്യമില്ല. അവർക്ക് അതിൻ്റെ റിസ്ക് ഇല്ല. കാരണം അവര് പഠിക്കണവരാണെങ്കിൽ പഠിക്കണു, അല്ലെ ജോലിക്ക് പോണവരാ ജോലിക്ക് പോകണു, അല്ലെ കളിക്കുക, അങ്ങനെയുള്ളൊരു ഇതിലെ. അപ്പൊ അവരൊക്കെ മരിച്ചു പോകുന്നതിന് ശേഷമാണ് ഈ കർമ്മരംഗത്തേക്ക് അല്ലെങ്കിൽ പൂജാ രംഗത്തേക്ക് അവരൊക്കെ സ്വാഭാവികമായിട്ടും വരേണ്ടി വരുന്നത്, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് അവിടേക്ക് എത്തപ്പെടുന്നത്. കാരണം നമ്മുടെ വീട്ടിലെ പോലെ തന്നെ നിത്യ നിദാനമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ ഉറങ്ങണു, ഉറങ്ങുന്നു, എണി എഴുന്നേൽക്കുന്നു, പല്ല് തേച്ച് പോകുന്നു, കുളി കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോണവരെ അങ്ങനെ, ക്ലാസ്സിൽ പോണവർ അങ്ങനെ, വീട്ടുപണി വെച്ചാൽ അങ്ങനെ. അപ്പൊ അത് നിത്യം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. പല്ല് തേക്കാണ്ടോ കുളിക്കാണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളതായ കാര്യങ്ങൾ നടത്താതൊന്നും ആർക്കും ഇരിക്കാൻ പറ്റില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് വെച്ച് ആരാധിക്കുന്ന ദൈവങ്ങളെ നിത്യം ആരാധനയോ വിളക്കോ പൂജാ സമ്പ്രദായങ്ങളൊക്കെ ഉള്ള കുടുംബങ്ങളിലാണെങ്കിൽ അതിനെ കൃത്യമായിട്ട് പരിപാലിച്ചിരുന്ന വ്യക്തികൾ മരണപ്പെട്ടു പോയാലും അവരെ സംരക്ഷിക്കാതിരിക്കാൻ യാതൊരു തരത്തിലും വഴിയില്ല. കാരണം അങ്ങനെ ചെയ്യാത്ത പക്ഷം വളരെ വിഷമങ്ങളുണ്ടാകുക. കാരണം അവരും നിത്യം ഉണരുന്നു. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരെണീറ്റ് പോയിട്ടൊന്നും കാര്യങ്ങൾ ചെയ്തിട്ടല്ല, എന്നാൽ അവർ കുളിക്കുന്നു, അല്ലെങ്കിൽ കുളിപ്പിക്കുന്നു, കുറി വയ്ക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. അതങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തിരുന്നത് ചെയ്തിരുന്നത് ചെയ്തു പോ പോരുന്നത് പെട്ടെന്ന് അതിന് തടസ്സം വന്നു. അത് മാസ ദിവസങ്ങളോ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ ആ നിലയ്ക്ക് തന്നെ നിൽക്കുക വെച്ചെങ്കിൽ തീർച്ചയായിട്ടും ദുരിതങ്ങൾ വരും, അല്ലേ? അപ്പൊ അങ്ങനെ ദുരിതങ്ങൾ വന്നതിന് ശേഷമാണ് പിന്നെ പലരും അതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പോ ആ കുടുംബത്തിലെ ഓരോ കുടുംബത്തിലെയും കാരണന്മാരുള്ള സമയത്ത് അല്ലെങ്കിൽ ഗുരുക്കന്മാരെ അച്ഛനോ അച്ചാച്ചനോ അല്ലെങ്കിൽ അതിനെ ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണെങ്കിൽ അവരുള്ളപ്പോൾ തന്നെ പഠിക്കുന്ന മക്കളായാലും അവർക്ക് പറഞ്ഞു കൊടുക്കുക.
അന്ധവിശ്വാസത്തിന്റെ വഴിയിലേക്ക് പോകാനല്ല. ഇതില്ലെങ്കിൽ മനുഷ്യൻ മരിച്ചു പോകും, ഇല്ലെങ്കിൽ എന്താണ് നമുക്ക് വെള്ളം കിട്ടില്ല, അല്ലെങ്കിൽ കാല് വെച്ചത് ആ പൊള്ളും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ചൊവ്വാഴ്ച വെള്ളിയാഴ്ച എന്തെങ്കിലും കൈമാറിക്കഴിഞ്ഞാൽ അതോടുകൂടി കുടുംബം നശിക്കും. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും എല്ലാ സാധനവും കൈമാറുന്നുണ്ട്. അതുമാതിരി ആറു മണി കഴിഞ്ഞാൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബം നശിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഐശ്വര്യം പോകുന്നൊക്കെ പറയും. അതൊക്കെ വളരെ അന്ധവിശ്വാസങ്ങളായിട്ട് തന്നെ കൂട്ടിയാൽ മതി. കാരണം ഓരോ കച്ചവട സ്ഥാപനങ്ങളിലും കച്ചവടം ഉണ്ടാകുന്നത് ആറു മണി ഏഴ് മണി എട്ട് മണി ഈ സമയത്തൊക്കെയാവും. അവരതുപോലെ പറഞ്ഞിട്ട് കട പൂട്ടി പോരുക എന്താ ചെയ്യാ? അപ്പൊ ചിലര് ആചരിച്ചിരുന്നു, ചിലര് അങ്ങനെ കണ്ടുവന്നിരുന്നത് അല്ലെങ്കിൽ അത് കേട്ട് മനസ്സിലാക്കിയിരുന്നവര് അത്തരത്തിലാണ് അവർക്ക് മനസ്സിലായിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ കഴിയും. അപ്പൊ അത്തരം അങ്ങനത്തേതായ അന്ധവിശ്വാസങ്ങളൊന്നും മക്കളുടെ ചെവിട്ടിൽ ഊതി കൊടുക്കണ്ട. കാരണം അവർ കാലം മാറി, കാലം മാറി അവരൊന്നും ആ രൂപത്തിൽ കിട്ടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തെറ്റായിട്ട് ആചരിക്കുന്നതിനെക്കാട്ടി നല്ലത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതാണ്. അപ്പോ ഓരോ കുടുംബത്തിലും മുല്ലത്തറയുണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രമുണ്ട്, ശ്രീ ശ്രീകോവിലോട് കൂടിയിട്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോ ആ സമയത്ത് മക്കൾക്ക് ഇത് ഇന്നതാണ് മക്കളെ, ഇതിന് ഇന്നതാണ് ചെയ്യുക, ഇത് ഇന്ന ദൈവമാണ്, ഈ ദൈവത്തിന് നമ്മൾ ഇന്ന മാതിരിയാണ് കർമ്മരീതികൾ, ഇന്ന ആ സംഗതികളൊക്കെ അദ്ദേഹത്തിന് വെക്കാം, അല്ലെങ്കിൽ ഇന്ന വർഷത്തില് അല്ലെങ്കിൽ മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയില് ഇന്ന ഇന്ന അല്ലെങ്കിൽ ഇന്ന പ്രത്യേക പ്രത്യേക ദിവസങ്ങളില് അല്ലെങ്കിൽ വാർഷികത്തില് നമ്മൾ ഇങ്ങനൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഒരു തറയില്, തറ എന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തറ, മുല്ലത്തറ എന്ന് പറയും, പതിന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ കുടി വെച്ചിരിക്കുന്ന ആ ഭാഗങ്ങളിലെ ഒരു നാലോ അഞ്ചോ അപ്പൊ അവരുടെ ആ കുടുംബത്തില് വെച്ച് ആരാധിക്കുന്ന ആ ചൊവ്വ അല്ലെങ്കിൽ ദൈ ഭദ്രകാളി സാന്നിധ്യം, പിന്നെ തുടർച്ചയായിട്ട് മൂർത്തികളുണ്ടെന്ന് വിചാരിക്കുക. അതിൽ വിഷ്ണുമായുണ്ട്, കരിങ്കുട്ടിയുണ്ട്, വീരഭദ്രനുണ്ട്, അങ്ങനെ ഒരുപാട് മൂർത്തികളുണ്ട്. അപ്പൊ ഇത് പഴയ കാലത്ത് അവർ അറിയുന്ന ആളുകളൊക്കെ അത് കർമ്മങ്ങൾ ചെയ്തു പോ പോന്നിരുന്നു. അവർക്ക് വേണ്ടുന്ന കാര്യം കർമ്മങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ആ കുടുംബത്തിലെ ആൺമക്കളോ മറ്റോ ഉണ്ടെങ്കിലേ അവരൊക്കെ ആദ്യാദ്യം ഇതിനോടൊന്നും ഇഷ്ടപ്പെടില്ല. കാരണം പഠിക്കാനോ കളിക്കാനോ അവര് കളിക്കാൻ വിളിക്കുന്ന സമയത്തോ അവർക്ക് വിളക്ക് വെക്കാൻ പറയാം. അപ്പൊ അവര് കളിക്കാനോ ഓടുക, വല്ലപ്പോഴും കിട്ടുന്ന സമയമാവും. അപ്പൊ അങ്ങനെ നിന്ന് നിന്നത് സ്വാഭാവികമായിട്ട് ഇതിനോടൊരു അകൽച്ച വരും. അങ്ങനെ ഈ അകൽച്ച വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിന്നീട് ഇതിനോട് അടുത്ത് കൂടാൻ ബുദ്ധിമുട്ടാ. പിന്നെ അവർക്ക് അതിന് തക്കതായ തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ ആ കുടുംബത്തിലെ പ്രശ്നങ്ങളോ കൂടുതൽ ഉണ്ടാകുമ്പോൾ അധികരിക്കുമ്പോഴാണ് പിന്നീട് അവരെ അന്വേഷിച്ചു വരിക ഈ ദൈവങ്ങളെ തന്നെ പൂജിക്കാനായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഇരിക്കുന്ന കല്ലും കരിക്കളും അത് ആരാണെന്നോ എന്താണെന്നോ ഈ മക്കൾക്ക് അറിയില്ല. കാരണം അതിനെ ആചരിച്ചിരുന്നവര്, കർമ്മങ്ങൾ ചെയ്തിരുന്നവര്, മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്ന ആള് മരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും പിന്നെ അതിന് വിളക്ക് വെക്കണമെങ്കിൽ ആ കുടുംബത്തിലെ മക്കൾക്ക് തന്നെ പറ്റുള്ളൂ.
അപ്പൊ അവര് വന്നിട്ട് നോക്കുന്നത് ഇത് എന്തിട്ട് കുറെ കല്ലുകളുണ്ട്, പേരാണെങ്കിൽ എഴുതിയിട്ടില്ല, പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പൊ അമ്മോട് ചോദിക്കുന്നത്, അമ്മ ഇത് എന്തത് ഇങ്ങനെ കുറെ കല്ലുകൾ ഇരിക്കണല്ലോ? അപ്പൊ അവര് പറയും, അതൊക്കെ എൻ്റെ അച്ചാച്ചനെ ഭ്രാന്തായിട്ട് അവിടെ വെച്ചതാ, അല്ലെങ്കിൽ അച്ഛനും വിവരമില്ലാണ്ട് വെച്ചതാ, അതെന്തെങ്കിലായിട്ട് നീ സ്കൂളിൽ പോകാൻ നോക്കുക എന്ന് പറയും. അപ്പൊ ചിലവരങ്ങനെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മക്കളെ അത് നമ്മുടെ അച്ചാച്ചന്മാരായിട്ട് ഇങ്ങനെ ആചരിച്ചു വരുന്നതാണ്, അപ്പൊ ഇത് ഇന്ന ആളാണ്, ഇത് ഇന്ന ആളാണ്, ഇന്ന ആളങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് കൂടുതലൊന്നും അറിയില്ല, അങ്ങനെ പറയാം. ഇനിയിപ്പോ അതില്ലെങ്കിലും മക്കളെ നമുക്കത് അറിയില്ല, അതുകൊണ്ട് എന്തായാലും വിളക്ക് വെച്ചു വാ, ആ ദൈവങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് വിളക്ക് വെച്ചു വാ എന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു പോസിറ്റീവായിട്ട് അവരെടുക്കും. മറ്റത് ഇവരങ്ങനെ പറഞ്ഞെങ്കിലും ശരി, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ പറഞ്ഞു തരാൻ എനിക്ക്, അങ്ങനെയുള്ളതായ തരത്തിൽ അവർ ചിന്തിക്കുക. അപ്പൊ കൂടുതൽ വിഷമങ്ങളുണ്ടാകുക ഈ പറഞ്ഞു കൊടുത്ത ആളോട്, ഇവരെന്തുകൊണ്ടാണ്, ഇവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ചെയ്യുന്നതന്നെയാണോ എന്നുള്ളതായ ചിന്തകള് മനസ്സിൽ വെച്ചിട്ടാവും അവര് കഴുകുകയോ വിളക്ക് വയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കുകയാണോ അങ്ങനൊക്കെ ചിന്തിക്കാം. അപ്പൊ അവിടെ ചെയ്യുന്ന പണി കൃത്യത ഉണ്ടാകില്ല. നല്ല ഫ്രീ ആയിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് വേണം ദൈവങ്ങളെ അതിനെ പൂജിക്കാനായിട്ട്. പൂജിക്കാൻ വന്നിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഒരു തരത്തിൽ ചിന്തിക്കും, മറ്റൊരു തരത്തിലും വീണ്ടും രണ്ടും മൂന്നും തരത്തിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എങ്കിലും ചെയ്യുന്ന പണികളും നിർത്താതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചെയ്യുന്ന പണിക്ക് ഒരു വൃത്തി ഉണ്ടാവില്ല, അതിന്റെ കൃത്യത ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, പോസിറ്റീവായിട്ട് പറഞ്ഞു മനസ്സിലാക്കാവുന്ന തരത്തില്. അപ്പൊ അച്ചാച്ചന്മാരുള്ള സമയത്തോ അല്ലെങ്കിൽ കാർന്നന്മാരുള്ള സമയത്തോ അച്ഛനോ ആവട്ടെ വല്യച്ഛനോ ചെറിയച്ഛനോ ചേട്ടന്മാരോ ആരുള്ള വെച്ചെങ്കിൽ ഇത് എന്താണ്, അല്ലെങ്കിൽ ഇത് ഏത് മൂർത്തിയാണ്, ഇത് ഏത് ദൈവമാണ്, ഈ ദൈവത്തിനെ എങ്ങനെ നമ്മൾ പൂജിക്കുക, അതിന് ദൈവത്തിന് എന്തെല്ലാം കൊടുക്കണം, അല്ലെങ്കിൽ ഏതെല്ലാം സമയങ്ങളിൽ ഇതിനെ പൂജിക്കണം, അങ്ങനൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഇവർ മരണപ്പെട്ടു പോയാലും ഇതിനെ പൂജിച്ച ആളുകൾ മരണപ്പെട്ടു പോയാലും ഈ വീട്ടുകാർക്ക് അതിനെ പറ്റി ദുഃഖിക്കേണ്ടി വരില്ല. കാരണം അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ചോദിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. പലരും ചോദിക്കാൻ തയ്യാറായാലാണ് പറഞ്ഞു കൊടുക്കാനും അവരുടെ കാരണന്മാര് മെനക്കെടുള്ളൂ. അല്ലാത്തവർക്ക് ഓർഡർ അവിടെ നിന്ന് പറയും, അല്ലെങ്കിൽ ഇതൊന്നും നിനക്ക് പറ്റി പറ്റുന്ന പണിയല്ല, നീ പൊക്കോ. അപ്പോഴും ഞങ്ങൾ പോയാൽ ഞങ്ങൾ പോയാൽ ഇതിനെ ആര് കൈകാര്യം ചെയ്യും എന്നുള്ളൊരു തോന്നല് പലരുടെയും മനസ്സിലുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ആ മക്കള് അതിനെ വഴിപ്പെടൂല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇത് ഇവര് വിളക്ക് വെക്കാനായിട്ട് കിട്ടി. അതേപോലെ തന്നെ ഇവർക്ക് മദ്യം മാംസമൊക്കെ വെക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ഒരു അറിവ് ചെറു ചെറുതായിട്ടുണ്ട്. അപ്പൊ ഈ മദ്യമൊക്കെ കൊണ്ടുപോയിട്ട് അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാല്, ചിലവരൊക്കെ കളം കെട്ടിയിട്ട് കളത്തിലേക്കാണ് തിരിയൊക്കെ കത്തിയിട്ട് കളത്തിലേക്കാണ് മന്ത്രങ്ങളെ ചൊല്ലിയിട്ട് പൂജിക്കുക. ചിലര് നാക്കല വെച്ചിട്ട് നാക്കലിൽ അരിനെല്ല് മാത്രം പുഷ്പം ഇട്ടിട്ട് അതിലേക്ക് അങ്ങനെ പൂജിക്കും. കള്ള്, ബ്രാൻഡി, അല്ലെങ്കിൽ കോഴി ഇതൊക്കെ. ചിലവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വിഗ്രഹത്തിലേക്ക് നേരിട്ട് കൊടുക്കും. കള്ളോ ബ്രാൻഡി ഇത്യാദികളോ അച്ഛൻ നേരിട്ടിട്ട് തന്നെ അതിലേക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്തിരുന്ന ഒരു വീട്ടിലെ വളരെ അനർത്ഥങ്ങള്, ദുരിതങ്ങള്, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ വന്നു. പ്രശ്നങ്ങളുടെ മേലെ പ്രശ്നങ്ങൾ. അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അവര് അമ്പലത്തിൻ്റെതായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ദേവപ്രശ്നം വെച്ചു. ആ ദേവപ്രശ്നം വെച്ചപ്പോഴാണ് അറിയുന്നത് അതിലുള്ള ഒരു മുത്തച്ഛനും അതിലുള്ളൊരു ഭഗവതിയും ഉത്തമത്തിൽ മാത്രം കർമ്മം അനു കൈക്കൊള്ളുന്ന ദേവിയാണ്. അപ്പൊ ഈ ദേവീനെ കൊണ്ടുവന്നിട്ടുള്ള പഠിച്ച് സേവിച്ചു വന്നിട്ടുള്ളതായ മുത്തച്ഛനാ. അപ്പൊ ആ മുത്തച്ഛന്റെ പഠിപ്പിന്റെ ശക്തി അനുസരിച്ച് അവർ വളരെയധികം സാത്വികമായ ഭാവത്തിലും ദൈവികമായിട്ടുള്ള ശക്തിയും കൂടിയിരിക്കുന്നത്. അപ്പൊ അവർക്കാണെങ്കിൽ മദ്യമൊന്നും പാടില്ല, ഉത്തമത്തിലുള്ള കർമ്മം മാത്രം. എന്നാൽ കളം കെട്ടി അകലെ കൊടുക്കുമ്പോൾ ഇവരെ സ്മരിക്കുന്നുണ്ട്, തെറ്റൂല. അങ്ങനെ ചെയ്യുന്ന സ്ഥ സമയത്ത് അല്ലെങ്കിൽ സ്ഥലത്ത് നേരിട്ടിട്ടാണ് ഇതിൽ കള്ളും ഗുരുതിന്നൊക്കെ ഇങ്ങനെ അവർ തലയിൽ കൂടെ അങ്ങനെ ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് നോക്കുമ്പോൾ വീട്ടിൽ അനർത്ഥങ്ങളായി, വഴക്കുകളായി, പ്രശ്നങ്ങളായി, ദുരിതങ്ങളായി, നാട്ടിലേക്കും പ്രശ്നങ്ങളായി തുടങ്ങി. അപ്പോഴാണ് അവർ നോക്കിയറിഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞു വന്നത് അറിയാഞ്ഞിട്ടൊന്നും ചെയ്യരുത്. അറിയാതെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകുക. ആ കുടുംബത്ത് കലഹങ്ങളും വേർപിരിയലുകളും സാമ്പത്തിക നാശവും നഷ്ടങ്ങളും അങ്ങനെ ഒന്നൊന്നും വേണ്ട, എന്തെല്ലാം കഷ്ടങ്ങൾ മനുഷ്യന് അനുഭവിക്കാൻ പറ്റുമോ അത്രയും കഷ്ടങ്ങൾ അനുഭവിക്കും. അപ്പൊ അവരെ ജീവനോടുള്ള സമയത്ത് വല്യച്ഛന്മാരോ മറ്റുള്ളവർ ബന്ധുമിത്രാദികള് ഇതേപോലെ തന്നെ കുടുംബകാര്യങ്ങൾ, കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ, അല്ലാണ്ട് ഇപ്പൊ ചോദിച്ചിട്ട് കാര്യമില്ല, ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ കുടുംബക്ഷേത്രത്തില് അവരാരൊക്കെ ആയിട്ടുള്ള കുടിവെച്ചിട്ടുള്ളതായ ദേവതകളാണോ അത് ആരാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഇവർക്ക് എന്ത് കൊടുക്കണം, എന്താണ് ഭക്ഷണം കൊടുക്കേണ്ടത്, എന്താണ് കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി നീങ്ങുമ്പോൾ എത്ര വിഷമമുള്ള കാര്യങ്ങളായാലും ശരി അതൊന്നും ഏൽക്കാതെ ആ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളോടുകൂടി അനുഗ്രഹത്തോടു കൂടി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് നല്ല ഐശ്വര്യവും ആപത്ശാന്തിയും മനസ്സമാധാനം എല്ലാം ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കർമ്മം ചെയ്യുമ്പോൾ അവരുടേതായ ആളുകൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മരണപ്പെട്ടു പോയിട്ട് വെറുതെ കയ്യും കാലും പിടിച്ചിട്ടോ എന്നിട്ടൊന്നും കാര്യമില്ല. വേറെ ആളോട് പറഞ്ഞു തരാൻ പറഞ്ഞു കഴിഞ്ഞാലേ, വേറെ ആളോട് പറഞ്ഞു കഴിഞ്ഞ തരാൻ പറഞ്ഞാലേ അവർ ചൊല്ലുന്ന മന്ത്രങ്ങളും അവരുടെ സമ്പ്രദായങ്ങളും വേറെ ആയിരിക്കും. സംഗതി ഇവിടെ കരിങ്കുട്ടിയായാലും ശരി, ആള് പറഞ്ഞൊരു കരിങ്കുട്ടിയുടെ മന്ത്രം തന്നെയാണ്. പക്ഷെ ഈ കുടുംബത്തില് വെച്ച് ആരാധിച്ചിരുന്നതായ ഗുരുക്കന്മാരെ ഇവർക്ക് പ്രത്യേക മന്ത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ആ മന്ത്രത്തിന്റെ ആ ശീലം കേട്ടിട്ടാണ് അവര് വരുന്നത്. അതിനോടത്ത് പെട്ടെന്ന് വേറൊരു മന്ത്രത്തിന്റെ ശക്തിയോട് കൂടിയിട്ട് അവർ ആചരിക്കാൻ നോക്കി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാകുക.
കൃത്യമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം വീടുകളിലൊക്കെ ഉണ്ട് വെച്ചെങ്കിലേ മനസ്സിലാക്കുക, മക്കൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ദുരിതങ്ങളൊന്നും ഇല്ലാത്ത തരത്തില് കാര്യങ്ങൾ നടക്കട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, ആളെ അറിയാതെ ഒരു കാര്യം ചെയ്യരുത്. ഇപ്പോ നമ്മൾ കാണാൻ പോകുന്ന വ്യക്തിയല്ല അവിടെ ഇരിക്കുന്നത് വെച്ചെങ്കിലേ നമ്മൾ പോകുന്നൊരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞേൽപ്പിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിനല്ല നമുക്ക് കാണേണ്ടത്. അതേപോലെ തന്നെ ഇപ്പോ ദേവിക്കാണ് കർമ്മം ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇപ്പൊ സാധാരണ ദേവിക്ക് വാൽക്കണ്ണാടിയൊക്കെ വെക്കുക, മറ്റുള്ള ദൈവങ്ങൾക്ക് അതിൻ്റെതായ വട്ടപ്പീഠം അല്ലെങ്കിൽ ചതുരത്തിനുള്ള പീഠം അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാം. ഒരേപോലത്തെ ചെറിയ കരിങ്കല്ലൊക്കെ ഇങ്ങനെ കൊത്തിയെടുത്ത് അല്ലെങ്കിൽ വെള്ള വെള്ളത്തിൽ നിന്ന് കുളത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് ഒരു ഷേപ്പാക്കിയിട്ട് വെക്കുന്നത് വെച്ചെങ്കിൽ ഒന്നും അറിയില്ല, അത് ആരാണ് എന്താണെന്ന് അറിയില്ല. ഒന്നാലും എഴുതി വെക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കണം. ഇത് രണ്ടുമില്ലാത്ത പക്ഷം ഇതിനെക്കുറിച്ച് അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ കുറെ നിന്ന് നോക്കും, എന്നിട്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്യും. അല്ലാണ്ട് ആരാണത് എന്താണെന്ന് ആർക്കും വ്യക്തിക്ക് അവർക്ക് അറിയില്ല. അങ്ങനെ ദേവിക്ക് കൊടുക്കണ്ടതിന് ചാത്തന്റെ പേര് പറഞ്ഞിട്ടാവും ദേവിക്ക് കൊടുക്കേണ്ടത്, വീരഭദ്രന്റെ പേര് പറഞ്ഞിട്ടാവും കരിങ്കുട്ടിക്ക് കൊടുക്കുക. അപ്പൊ കരിങ്കുട്ടിക്ക് കൊടുക്കണതിന് ഗുരുമുത്തച്ഛൻ്റെ ആവും, നാമധേയത്തിലാവും. അപ്പൊ ഇങ്ങനെ ആളെ മാറിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും അവർക്കും അനുഭവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ദോഷങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് പലർക്കും ഇങ്ങനെ പറ്റാറുണ്ട്. ഇപ്പോ ദൈവങ്ങൾക്ക് എന്നെ കർമ്മങ്ങൾ മാറി കൊടുക്കുന്നത്. ഒരിക്കല് എന്നെ ഒരു കർമ്മത്തിനെ വിളിച്ചു. അപ്പൊ അങ്ങനെ കർമ്മത്തിനെ വിളിച്ചു നോക്കുമ്പോ ഞാൻ ചെന്നു, അവിടെ കർമ്മങ്ങൾ കൊടുത്തു, കോഴീനെ അറുത്തു, നല്ല സന്തോഷമാക്കി. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആദ്യത്തെ വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷം കർമ്മം കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ ഇതുപോലെ കഴുകി കുളിപ്പിച്ചു, പൊട്ടുവെച്ചു, വിളക്കൊക്കെ വെച്ച് നിവേദ്യം വെക്കാനായിട്ടുള്ള സമയമായി. ആ സമയമായപ്പോഴാണ് എൻ്റെ മുഖത്തും എല്ലാം ഈ കടന്നല് വന്നിട്ട് കുത്തുക. അതങ്ങനെ കുത്തുന്നു, കണ്ണിൻ്റെ അവിടെ, പൂളയുടെ അവിടെ, ഇവിടെ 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 ഒക്കെ അങ്ങനെ കുത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തട്ടും, പറയാതെ ഇങ്ങനെ വേദനയൊന്നും അറിയുന്നില്ല. അങ്ങനെ തട്ടുമ്പോൾ ചോര പൊട്ടിയിട്ട് ചോര വരുന്നത്, അത്രയും ബ്ലഡ് കുടിക്കുന്നുണ്ട്. ചിലത് തട്ടുമ്പോൾ അങ്ങനെ കൊഴിഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് വീഴുന്നത്. അങ്ങനെ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാക്കണില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത്ര നേരം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ വടിക്കടിക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പൊ എനിക്കെന്നെ സംശയമായി, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഞാനൊന്ന് ഒന്ന് മാറി നിന്നു. മാറി നിന്ന് നോക്കുമ്പോൾ ആരോടെ ചോദിക്കുക, കാരണം ഈ വീട്ടുകാരാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പൊ ഇതെന്തുട്ടാ, എന്താണ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു വന്നിട്ടാണ് വീണ്ടും ആരാണ് എന്താണ് ചോദിക്കുമ്പോൾ അവരെന്താ വിചാരിക്കുക. അപ്പൊ അത് തെറ്റിയിട്ടുണ്ടോ അതൊന്നും എനിക്കറിയൂല.
ഞാൻ കരിങ്കുട്ടിക്കുള്ള കർമ്മങ്ങൾ കരിങ്കുട്ടിയുടെ പേരും പറഞ്ഞിട്ടാണ് പൂജിക്കുന്നത്. അങ്ങനെ പന്തിയെല്ലാം തോന്നി, എനിക്കിതൊന്നും തൊടാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഈ വൺ ഇതാ വരണത്. അങ്ങനെ മാറി നിന്നു. രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴേക്കിനും അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു ഈ ഇതിൻ്റെ അടുത്തന്നെ ഒരു തറയുണ്ട്, പെരത്തറ പോലെ. അവിടെ ഇരുന്നിട്ട് രണ്ട് ചേട്ടന്മാർ പറയാ, എത്ര വർഷമായിട്ടാണ് ഈ പറക്കുട്ടി ഇവിടെ ഇരിക്കണത്? അപ്പൊ അതിന് ക്ഷേത്രമില്ല, അല്ലെങ്കിൽ എങ്കിലും ഇവരൊക്കെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഷയാണ് അവർ വന്നത്. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ചോദിച്ചത്, ഓ പറക്കുട്ടിയാണല്ലോ എന്നത്. അപ്പൊ ഞാൻ കരിങ്കുട്ടിക്കുള്ള കർമ്മ ചെയ്യണത്. പറക്കുട്ടി ഇരിക്കുമ്പോൾ പറക്കുട്ടിയുടെ കർമ്മല്ല കൊടുക്കണ്ടേ, അത് കരിങ്കുട്ടിയുടെ മന്ത്രം ചൊല്ലിയിട്ടാണ് കരിങ്കുട്ടിക്ക് കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ കൊടുത്തു നോക്കുമ്പോഴാണ് ഇതിൻ്റെ ദുരിതമാണ് ഞാൻ അനുഭവിച്ചിരുന്നത്. കാരണം ഇതല്ല ആൾക്കല്ല കൊടുക്കണത്. അപ്പോഴാണ് ഈ തുമ്മി കടന്നിൽ ഇതൊക്കെ വന്ന് കുത്തിയത്. അങ്ങനെ അറിയാത്ത മാതിരി ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ പൂവൊക്കെ വാരിക്കളഞ്ഞു. അപ്പൊ വീട്ടുകാർക്ക് അറിയില്ല, കാരണം ഇത് പറഞ്ഞ് ഇത് കർമ്മത്തിന്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ച് ഇത് എടുത്ത് മാറ്റിയിട്ട് വെള്ളം ഉണ്ടായിരുന്ന നന്നായി കഴുകി സമസ്ത അപരാധ അദ്ദേഹത്തിനോട് കഴുകണതിൻ്റെ ഉള്ളിലൊക്കെ പറഞ്ഞു. വേറെ ഒരു രക്ഷയില്ല, കാരണം അറിയാണ്ട് പറ്റിയിട്ടുള്ളതാണ്. എന്നിട്ട് ആ പൂവൊക്കെ വാരി കളഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ ശുദ്ധിയാക്കിയിട്ട് വീണ്ടും കർമ്മങ്ങൾ തുടങ്ങി. പറക്കുട്ടിക്കുള്ള ആചാരങ്ങളും പറക്കുട്ടിക്കുള്ള മന്ത്രങ്ങളും ചൊല്ലിയിട്ട് കർമ്മങ്ങൾ ചെയ്തു. അവസാനം കോഴീനെ അറുത്തു. വളരെ സന്തോഷമായി. അപ്പം ഇങ്ങനെ ആളെ തെറ്റിട്ടോ മന്ത്രം തെറ്റിയിട്ടോ മൂർത്തികളെ തെറ്റിയിട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അനർത്ഥങ്ങളുണ്ടാകും, യാതൊരു സംശയമില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ അടുത്തുള്ളൊരു വ്യക്തി ഈ ദൈവങ്ങൾക്ക് ഈ ബ്രാൻഡി ഒക്കെ ഇങ്ങനെ മേത്തുകൂടെ ഇങ്ങനെ ഒഴിക്കുക. അപ്പം അത് ആദ്യമൊക്കെ ചെയ്തിരുന്നതാണ് അവരുടെ ഗുരുമുത്തച്ഛന്മാരൊക്കെ ആ ഒരു സമ്പ്രദായത്തിലാണ് കൊടുത്തത്, ആ ഒരു അറിവിലെ കൊടുത്തത്. അപ്പം അങ്ങനെ കൊടുത്തു കൊടുത്ത് നോക്കുമ്പോൾ നല്ലതിന് വേണ്ടി ചെയ്യുന്നതൊക്കെ ദുരിതങ്ങളുണ്ടാകുന്ന അവസ്ഥയുണ്ടാവുന്നത്. അപ്പം അത് എന്താണ് കാര്യം എന്നുള്ളത് അന്വേഷിച്ച് അവിടെ ഒരു പ്രശ്നം വെച്ചപ്പോൾ അറിയണത്, ഇവിടെ ഇരിക്കുന്ന മുത്തച്ഛനും അതേപോലെ തന്നെ ദേവിക്കും മധ്യമകർമ്മം ഇഷ്ടമല്ല. ദേവി ഉത്തമത്തിലാണ്. ഗുരുമുത്തച്ഛൻ അദ്ദേഹത്തിൻ്റെ പഠിപ്പ് കൊണ്ട് സന്യാസി പോലുള്ള ആ രൂപത്തിലെ സാത്വികമായിട്ടുള്ള കർമ്മമാണ് അദ്ദേഹത്തിന് വേണ്ടു. അപ്പൊ അതിനെ ഉത്തമ കർമ്മത്തിന് കർമ്മ വേണ്ടുള്ളൂ. അവർക്കാണ് ചോരയും കള്ളും ബ്രാൻഡിയൊക്കെ തലയിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചിരിക്കുന്നത്. അപ്പൊ കുടുംബത്തിലാണെങ്കിൽ ആ കുടുംബത്തിലാണെങ്കിൽ അനവധി അനർത്ഥങ്ങളാണ്, വഴക്കും പ്രശ്നങ്ങളും ദുരിതങ്ങളും വിട്ടുപിരിയലും പോലൊക്കെ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഞാൻ ഇപ്പൊ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞത് ഇതൊക്കെ മനസ്സിലാക്കാനുള്ളതാണ്. അപ്പോൾ അറിവുള്ള ആളുകളുള്ള സമയത്ത് തന്നെ ആ അറിവിനെ പകർന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ ആവശ്യപ്പെടു എനിക്ക് പറഞ്ഞു തരുമോ എന്തെങ്കിലും ആവശ്യപ്പെടുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കൈമോശം വന്ന് വിട്ടുപോകുന്ന പല അറിവുകളും തലമുറകൾക്ക് അത് കൈമാറി അവരാൽ അത് വീണ്ടും അതേപോലെ തന്നെ ആ ഒഴുക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാര്യം കർമ്മങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ അവർക്ക് അവരുടെ താവഴിക്ക് അല്ലെങ്കിൽ താ ആളുകൾക്ക് താഴെയുള്ളവർക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഇങ്ങനൊക്കെ ഉള്ള അറിവുകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഓരോ കുടുംബങ്ങളിലും അവരുടേതായ ദൈവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അറിവുള്ളവരിൽ നിന്നും മനസ്സിലാക്കി അത് ചെയ്യുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ തെറ്റില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ആളെ അറിയാതെ ഒരു കാര്യം ചെയ്യരുത്. ഇപ്പോ നമ്മൾ കാണാൻ പോകുന്ന വ്യക്തിയല്ല അവിടെ ഇരിക്കുന്നത് വെച്ചെങ്കിൽ നമ്മൾ പോകുന്നൊരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞേൽപ്പിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിനല്ല നമുക്ക് കാണേണ്ടത്. അതേപോലെ തന്നെ ഇപ്പോ ദേവിക്കാണ് കർമ്മം ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഇപ്പൊ സാധാരണ ദേവിക്ക് വാൽക്കണ്ണാടിയൊക്കെ വെക്കുക, മറ്റുള്ള ദൈവങ്ങൾക്ക് അതിൻ്റെതായ വട്ടപ്പീഠം അല്ലെങ്കിൽ ചതുരത്തിനുള്ള പീഠം അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാം. ഒരേപോലത്തെ ചെറിയ കരിങ്കല്ലൊക്കെ ഇങ്ങനെ കൊത്തിയെടുത്ത് അല്ലെങ്കിൽ വെള്ള വെള്ളത്തിൽ നിന്ന് കുളത്തിൽ നിന്നൊക്കെ എടുത്തിട്ട് ഒരു ഷേപ്പാക്കിയിട്ട് വെക്കുന്നത് വെച്ചെങ്കിൽ ഒന്നും അറിയില്ല, അത് ആരാണ് എന്താണെന്ന് അറിയില്ല. ഒന്നാലും എഴുതി വെക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കണം. ഇത് രണ്ടുമില്ലാത്ത പക്ഷം ഇതിനെക്കുറിച്ച് അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ കുറെ നിന്ന് നോക്കും, എന്നിട്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്യും. അല്ലാണ്ട് ആരാണത് എന്താണെന്ന് ആർക്കും വ്യക്തിക്ക് അവർക്ക് അറിയില്ല. അങ്ങനെ ദേവിക്ക് കൊടുക്കണ്ടതിന് ചാത്തന്റെ പേര് പറഞ്ഞിട്ടാവും ദേവിക്ക് കൊടുക്കേണ്ടത്, വീരഭദ്രന്റെ പേര് പറഞ്ഞിട്ടാവും കരിങ്കുട്ടിക്ക് കൊടുക്കുക. അപ്പൊ കരിങ്കുട്ടിക്ക് കൊടുക്കണതിന് ഗുരുമുത്തച്ഛൻ്റെ ആവും, നാമധേയത്തിലാവും. അപ്പൊ ഇങ്ങനെ ആളെ മാറിയിട്ട് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും അവർക്കും അനുഭവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ദോഷങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് പലർക്കും ഇങ്ങനെ പറ്റാറുണ്ട്. ഇപ്പോ ദൈവങ്ങൾക്ക് എന്നെ കർമ്മങ്ങൾ മാറി കൊടുക്കുന്നത്. ഒരിക്കല് എന്നെ ഒരു കർമ്മത്തിനെ വിളിച്ചു. അപ്പൊ അങ്ങനെ കർമ്മത്തിനെ വിളിച്ചു നോക്കുമ്പോ ഞാൻ ചെന്നു, അവിടെ കർമ്മങ്ങൾ കൊടുത്തു, കോഴീനെ അറുത്തു, നല്ല സന്തോഷമാക്കി. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആദ്യത്തെ വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷം കർമ്മം കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ ഇതുപോലെ കഴുകി കുളിപ്പിച്ചു, പൊട്ടുവെച്ചു, വിളക്കൊക്കെ വെച്ച് നിവേദ്യം വെക്കാനായിട്ടുള്ള സമയമായി. ആ സമയമായപ്പോഴാണ് എൻ്റെ മുഖത്തും എല്ലാം ഈ കടന്നല് വന്നിട്ട് കുത്തുക. അതങ്ങനെ കുത്തുന്നു, കണ്ണിൻ്റെ അവിടെ, പോളയുടെ അവിടെ, ഇവിടെ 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 ഒക്കെ അങ്ങനെ കുത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തട്ടും, പറയാതെ ഇങ്ങനെ വേദനയൊന്നും അറിയുന്നില്ല. അങ്ങനെ തട്ടുമ്പോൾ ചോര പൊട്ടിയിട്ട് ചോര വരുന്നത്, അത്രയും ബ്ലഡ് കുടിക്കുന്നുണ്ട്. ചിലത് തട്ടുമ്പോൾ അങ്ങനെ കൊഴിഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് വീഴുന്നത്. അങ്ങനെ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാക്കണില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത്ര നേരം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ വടിക്കടിക്ക് ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പൊ എനിക്കെന്നെ സംശയമായി, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഞാനൊന്ന് ഒന്ന് മാറി നിന്നു. മാറി നിന്ന് നോക്കുമ്പോ ആരോടെ ചോദിക്കുക, കാരണം ഈ വീട്ടുകാരാണെങ്കിൽ ഇവിടെ ഇല്ല. അപ്പൊ ഇതെന്തുട്ടാ, എന്താണ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു വന്നിട്ടാണ് വീണ്ടും ആരാണ് എന്താണ് ചോദിക്കുമ്പോ അവരെന്താ വിചാരിക്കുക. അപ്പൊ അത് തെറ്റിയിട്ടുണ്ടോ അതൊന്നും എനിക്കറിയൂല.
ഞാൻ കരിങ്കുട്ടിക്കുള്ള കർമ്മങ്ങൾ കരിങ്കുട്ടിയുടെ പേരും പറഞ്ഞിട്ടാണ് പൂജിക്കുന്നത്. അങ്ങനെ പന്തിയെല്ലാം തോന്നി, എനിക്കിതൊന്നും തൊടാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഈ വൺ ഇതാ വരണത്. അങ്ങനെ മാറി നിന്നു. രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴേക്കിനും അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു ഈ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു തറയുണ്ട്, പെരത്തറ പോലെ. അവിടെ ഇരുന്നിട്ട് രണ്ട് ചേട്ടന്മാർ പറയാ, എത്ര വർഷമായിട്ടാണ് ഈ പറക്കുട്ടി ഇവിടെ ഇരിക്കണേ? അപ്പൊ അതിനൊരു ക്ഷേത്രമില്ല, അല്ലെങ്കിൽ എങ്കിലും ഇവരൊക്കെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഷയാണ് അവർ വന്നത്. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ചോദിച്ചത്, ഓ പറക്കുട്ടിയാണല്ലോ എന്നത്. അപ്പൊ ഞാൻ കരിങ്കുട്ടിക്കുള്ള കർമ്മ ചെയ്യണത്. പറക്കുട്ടി ഇരിക്കുമ്പോൾ പറക്കുട്ടിയുടെ കർമ്മല്ല കൊടുക്കണ്ടേ, അത് കരിങ്കുട്ടിയുടെ മന്ത്രം ചൊല്ലിയിട്ടാണ് കരിങ്കുട്ടിക്ക് കൊടുക്കുന്നത്. അങ്ങനെ അങ്ങനെ കൊടുത്തു നോക്കുമ്പോഴാണ് ഇതിൻ്റെ ദുരിതമാണ് ഞാൻ അനുഭവിച്ചിരുന്നത്. കാരണം ഇതല്ല ആൾക്കല്ല കൊടുക്കണത്. അപ്പോഴാണ് ഈ തുമ്മി കടന്നൽ ഇതൊക്കെ വന്ന് കുത്തിയത്. അങ്ങനെ അറിയാത്ത മാതിരി ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ പൂവൊക്കെ വാരിക്കളഞ്ഞു. അപ്പൊ വീട്ടുകാർക്ക് അറിയില്ല, കാരണം ഇത് പറഞ്ഞ ഇത് കർമ്മത്തിന്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ച് ഇതെടുത്ത് മാറ്റിയിട്ട് വെള്ളം ഉണ്ടായിരുന്നു നന്നായി കഴുകി സമസ്ത അപരാധ അദ്ദേഹത്തിനോട് കഴുകണതിൻ്റെ ഉള്ളിലൊക്കെ പറഞ്ഞു. വേറെ ഒരു രക്ഷയില്ല, കാരണം അറിയാണ്ട് പറ്റിയിട്ടുള്ളതാണ്. എന്നിട്ട് ആ പൂവൊക്കെ വാരി കളഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെ ശുദ്ധിയാക്കിയിട്ട് വീണ്ടും കർമ്മങ്ങൾ തുടങ്ങി. പറക്കുട്ടിക്കുള്ള ആചാരങ്ങളും പറക്കുട്ടിക്കുള്ള മന്ത്രങ്ങളും ചൊല്ലിയിട്ട് കർമ്മങ്ങൾ ചെയ്തു. അവസാനം കോഴീനെ അറുത്തു. വളരെ സന്തോഷമായി. അപ്പം ഇങ്ങനെ ആളെ തെറ്റിയിട്ടോ മന്ത്രം തെറ്റിയിട്ടോ മൂർത്തികളെ തെറ്റിയിട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അനർത്ഥങ്ങളുണ്ടാകും, യാതൊരു സംശയമില്ല. അപ്പോൾ അതേപോലെ നമ്മുടെ അടുത്തുള്ളൊരു വ്യക്തി ഈ ദൈവങ്ങൾക്ക് ഈ ബ്രാൻഡി ഒക്കെ ഇങ്ങനെ മേത്തുകൂടെ ഇങ്ങനെ ഒഴിക്കുക. അപ്പം അത് ആദ്യമൊക്കെ ചെയ്തിരുന്നതാണ് അവരുടെ ഗുരുമുത്തച്ഛന്മാരൊക്കെ ആ ഒരു സമ്പ്രദായത്തിലാണ് കൊടുത്തത്, ആ ഒരു അറിവിലെ കൊടുത്തത്. അപ്പം അങ്ങനെ കൊടുത്തു കൊടുത്ത് നോക്കുമ്പോൾ നല്ലതിന് വേണ്ടി ചെയ്യുന്നതൊക്കെ ദുരിതങ്ങളുണ്ടാകുന്ന അവസ്ഥയുണ്ടാവുന്നത്. അപ്പൊ അത് എന്താണ് കാര്യം എന്നുള്ളത് അന്വേഷിച്ച് അവിടെ ഒരു പ്രശ്നം വെച്ചപ്പോൾ അറിയണത്, ഇവിടെ ഇരിക്കുന്ന മുത്തച്ഛനും അതേപോലെ തന്നെ ദേവിക്കും മധ്യമകർമ്മം ഇഷ്ടമല്ല. ദേവി ഉത്തമത്തിലാണ് ഗുരുമുത്തച്ഛൻ അദ്ദേഹത്തിന്റെ പഠിപ്പ് കൊണ്ട് സന്യാസി പോലുള്ള ആ രൂപത്തിലെ സാത്വികമായിട്ടുള്ള കർമ്മമാണ് അദ്ദേഹത്തിന് വേണ്ടു. അപ്പൊ അതിനെ ഉത്തമ കർമ്മത്തിന് കർമ്മ വേണ്ടുള്ളൂ. അവർക്കാണ് ചോരയും കള്ളും ബ്രാൻഡിയൊക്കെ തലയിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചിരിക്കുന്നത്. അപ്പൊ കുടുംബത്തിലാണെങ്കിൽ ആ കുടുംബത്തിലാണെങ്കിൽ അനവധി അനർത്ഥങ്ങളെ, വഴക്കും പ്രശ്നങ്ങളും ദുരിതങ്ങളും വിട്ടുപിരിയലും പോലൊക്കെ. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഞാൻ ഇപ്പൊ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞത് ഇതൊക്കെ മനസ്സിലാക്കാനുള്ളതാണ്. അപ്പോൾ അറിവുള്ള ആളുകളുള്ള സമയത്ത് തന്നെ ആ അറിവിനെ പകർന്ന് കൊടുക്കാനോ അല്ലെങ്കിൽ ആവശ്യപ്പെടു എനിക്ക് പറഞ്ഞു തരുമോ എന്തെങ്കിലും ആവശ്യപ്പെടുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ കൈമോശം വന്ന് വിട്ടുപോകുന്ന പല അറിവുകളും തലമുറകൾക്ക് അത് കൈമാറി അവരാൽ അത് വീണ്ടും അതേപോലെ തന്നെ ആ ഒഴുക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാര്യം കർമ്മങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ അവർക്ക് അവരുടെ താഴേക്ക് അല്ലെങ്കിൽ താ ആളുകൾക്ക് താഴെയുള്ളവർക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഇങ്ങനൊക്കെ ഉള്ള അറിവുകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഓരോ കുടുംബങ്ങളിലും അവരുടേതായ ദൈവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, അറിവുള്ളവരിൽ നിന്നും മനസ്സിലാക്കി അത് ചെയ്യുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, അപ്പൊ തെറ്റില്ല. അപ്പൊ ഇത്തരം അനുഭവങ്ങൾ പരിചയപ്പെടുത്തിയതിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.